നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Durand Cup ഉമായി ബന്ധപ്പെട്ട് അതിൻ്റെ സമ്പൂർണ്ണ ഫിക്സർ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. കുറേ ചോദ്യങ്ങൾ ആരാധകരുടെ മനസ്സിലുണ്ടല്ലോ. എന്ന് ആരംഭിക്കും, എവിടെയൊക്കെ വെച്ചാണ് കളികൾ, നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. Kerala Blasters ഇൻ്റെ കളികൾ എന്നൊക്കെയാണ്, ആർക്കൊക്കെതിരെയാണ്, ലൈവ് എങ്ങനെ കാണാൻ പറ്റും, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ സമ്പൂർണ്ണമായിട്ടുള്ള ഫിക്സർ ഒന്ന് പരിശോധിക്കുന്നു, ലൈവ് എങ്ങനെ കാണാൻ പറ്റുമെന്ന് നോക്കുന്നു. ഗ്രൂപ്പ് എയിൽ Downtown Heroes, Emami East Bengal, Indian Air Force, Mohun Bagan Super Giants എന്നീ ടീമുകളുണ്ട്. ഈ ടീമുകൾ കൊൽക്കത്തയിലാണ് കളിക്കുക. അതായത് ഗ്രൂപ്പ് എയിലെ മത്സരങ്ങളെല്ലാം ഉള്ളത് കൊൽക്കത്തയിലാണ്. സോ അത് നമുക്ക് ഗ്രൂപ്പ് എയിലെ ഫിക്സർ നോക്കാം. ഗ്രൂപ്പ് എയിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും ഡൗൺ ടൗൺ ഹീറോസും തമ്മിലുള്ള മത്സരത്തോടുകൂടി ഇത്തവണത്തെ Durand Cup ആരംഭിക്കുകയാണ്. ജൂലൈ 27-നാണ് ആ കളി. വൈകിട്ട് ഇന്ത്യൻ സമയം 6 മണിക്കാണ് മത്സരമുള്ളത്. Then July 29-നാണ് ആ ഗ്രൂപ്പിലെ രണ്ടാമത്തെ മത്സരം വരുന്നത്. ഇമാമി ഈസ്റ്റ് ബംഗാളും ഇന്ത്യൻ എയർഫോഴ്സും തമ്മിലാണ് കളി. 29-ാം തീയതി രാത്രി 7 മണിക്കാണ് ആ മത്സരം. പിന്നെ ഓഗസ്റ്റ് 2-ന് അടുത്ത കളി ഇന്ത്യൻ എയർഫോഴ്സും ഡൗൺ ടൗണും തമ്മിലുള്ള മത്സരം ഓഗസ്റ്റ് 2-ന് രാത്രി 7 മണിക്ക്. ഓഗസ്റ്റ് 7-ന് അടുത്ത മത്സരം വരുന്നു. ഈസ്റ്റ് ബംഗാളും ഡൗൺ ടൗണും തമ്മിൽ ഓഗസ്റ്റ് 7-ന് രാത്രി 7 മണിക്ക് ഏറ്റുമുട്ടുന്നു. ഓഗസ്റ്റ് 8-നാണ് ഈ ഗ്രൂപ്പിൽ അടുത്ത മത്സരം വരുന്നത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും ഇന്ത്യൻ എയർഫോഴ്സും തമ്മിലുള്ള മത്സരം ഓഗസ്റ്റ് 8-ന് വൈകിട്ട് 4 മണിക്കാണ്. ആ കാര്യം ശ്രദ്ധിക്കുക, സമയത്തിലുള്ള വ്യത്യാസം ശ്രദ്ധിക്കുക. പിന്നെ ഓഗസ്റ്റ് 18-നാണ് എല്ലാവരും കാത്തിരിക്കുന്ന ആ ഒരു കൊൽക്കത്ത ഡെർബി വരുന്നത്. ഓഗസ്റ്റ് 18-ന് രാത്രി 7 മണിക്ക് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും ഈസ്റ്റ് ബംഗാളും തമ്മിൽ ഏറ്റുമുട്ടുന്നു. ഇതാണ് ഗ്രൂപ്പ് എയിലെ മത്സരങ്ങൾ. ഇനി നമുക്ക് ഗ്രൂപ്പ് ബി ഒന്ന് നോക്കാം. ഗ്രൂപ്പ് ബിയിലെ മത്സരങ്ങളും കൊൽക്കത്തയിൽ വെച്ച് തന്നെയാണ്. ബംഗളൂരു എഫ് സിയും ഇന്ത്യൻ നേവിയും ഇന്റർ കാശിയും മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബും മുഹമ്മദൻ എസ് സിയും, ഈ ക്ലബ്ബുകളാണ് ഗ്രൂപ്പ് ബിയിലുള്ളത്. സോ ഗ്രൂപ്പ് ബിയിലെ മത്സരങ്ങളുടെ ഷെഡ്യൂളിലേക്ക് പോയാൽ ജൂലൈ 28-നാണ് അവിടുത്തെ ആദ്യ മത്സരം. മുഹമ്മദൻ എസ് സിയും ഇന്റർ കാശിയും തമ്മിൽ ജൂലൈ 28-ന് രാത്രി 7 മണിക്ക് ഏറ്റുമുട്ടുന്നു. പിന്നെ ഇന്ത്യൻ നേവിയും ബംഗളൂരു എഫ് സിയും തമ്മിലുള്ള മത്സരം ജൂലൈ 31-ന് രാത്രി 7 മണിക്ക്. അതിനുശേഷം ബംഗളൂരു എഫ് സിയും ഇന്റർ കാശിയും തമ്മിലുള്ള മത്സരം ഓഗസ്റ്റ് 3-ന് രാത്രി 7 മണിക്ക്. ഓഗസ്റ്റ് 6-ന് രാത്രി 7 മണിക്ക് മുഹമ്മദൻ എസ് സിയും ബംഗളൂരു എഫ് സിയും തമ്മിലുള്ള മത്സരം. ഓഗസ്റ്റ് 9-ന് വൈകിട്ട് 4 മണിക്കാണ് ഇന്ത്യൻ നേവിയും ഇന്റർ കാശിയും തമ്മിലുള്ള പോരാട്ടം. ഓഗസ്റ്റ് 13-ന് വൈകിട്ട് 4 മണിക്കാണ് മുഹമ്മദൻ എസ് സിയും ഇന്ത്യൻ നേവിയും തമ്മിലുള്ള പോരാട്ടം. അതാണ് ഗ്രൂപ്പ് ബിയിലെ ഫിക്സർ. ഇനി നമ്മുടെ Kerala Blasters ഉൾപ്പെട്ടിരിക്കുന്ന ഗ്രൂപ്പ് സി. ഗ്രൂപ്പ് സിയിലെ മത്സരങ്ങളും കൊൽക്കത്തയിൽ വെച്ചിട്ടാണ് കളിക്കുന്നതെന്ന കാര്യം ശ്രദ്ധിക്കുക. CISF protectors football ടീമും അതുപോലെ Kerala Blasters FC-യും മുംബൈ സിറ്റി FC-യും പഞ്ചാബ് FC-യുമാണ് ഗ്രൂപ്പ് സിയിലുള്ളത്. അപ്പോൾ ഗ്രൂപ്പ് സിയിലെ മത്സരങ്ങളുടെ ഷെഡ്യൂളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ഗ്രൂപ്പ് സിയിൽ ഇപ്പം Kerala Blasters ഇന്റെ കളികൾ എന്നൊക്കെയാണ് എന്നുള്ളതിനുള്ള ഉത്തരം ഇവിടെ ലഭിക്കുകയാണ്. ഗ്രൂപ്പ് സിയിൽ ആദ്യ കളി ജൂലൈ 30-നാണ്. CISFും പഞ്ചാബ് FCയും തമ്മിലാണ് ആ കളി. ജൂലൈ 30-ന് രാത്രി 7 മണിക്ക്. ഓഗസ്റ്റ് 1-നാണ് Kerala Blasters ഇന്റെ ആദ്യ മത്സരം വരുന്നത്. മുംബൈ സിറ്റി FC ആണ് എതിരാളികൾ. രാത്രി 7 മണിക്കാണ് ആ കളി. ഓഗസ്റ്റ് 4-ന് Blasters ഇന്റെ അടുത്ത കളി വരുന്നു. Kerala Blasters ഉം പഞ്ചാബ് FCയും തമ്മിൽ ഓഗസ്റ്റ് 4-ന് വൈകിട്ട് 4 മണിക്കാണ് ആ കളി. പിന്നെ ഓഗസ്റ്റ് 5-നാണ് ഈ ഗ്രൂപ്പിൽ അടുത്ത മത്സരം. മുംബൈ സിറ്റി FCയും CISFും തമ്മിലുള്ള മത്സരം ഓഗസ്റ്റ് 5-ന് വൈകിട്ട് 4 മണിക്ക്. Kerala Blasters ഇന്റെ അടുത്ത മത്സരം വരുന്നത് ഓഗസ്റ്റ് 10-നാണ്. രാത്രി 7 മണിക്ക് CISFുമായിട്ട് Kerala Blasters ഏറ്റുമുട്ടുന്നു. ഈ ഗ്രൂപ്പിലെ അവസാന മത്സരം ഓഗസ്റ്റ് 11-നാണ്. വൈകിട്ട് 4 മണിക്ക് പഞ്ചാബ് FCയും മുംബൈ സിറ്റി FCയും തമ്മിലുള്ള മത്സരം നടക്കും. ഇനി നമുക്ക് ഗ്രൂപ്പ് ഡിയിലേക്ക് പോവുകയാണെങ്കിൽ ഗ്രൂപ്പ് ഡിയിലെ ടീമുകൾ ശ്രദ്ധിക്കുക. ബംഗ്ലാദേശ് ആർമി, അതുപോലെ ചെന്നൈയിൻ FC, Indian army, Jamshedpur FC. So ആ ഗ്രൂപ്പിലെ മത്സരങ്ങളിലേക്ക് ഗ്രൂപ്പ് ഡിയിലേക്ക് പോകുമ്പോൾ അവിടുത്തെ കളികൾ നടക്കുന്ന ജംഷഡ്പൂർ വെച്ചിട്ടാണെന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ജംഷഡ്പൂർ FCയും ബംഗ്ലാദേശ് ആർമിയും തമ്മിലാണ് ഈ ഗ്രൂപ്പിലെ ആദ്യ മത്സരം. ജൂലൈ 28-ന് വൈകിട്ട് 4 മണിക്കാണ് ആ പോരാട്ടം. പിന്നെ ജൂലൈ 31-ന് വൈകിട്ട് 4 മണിക്ക് അടുത്ത മത്സരം വരുന്നു. ചെന്നൈയിൻ FCയും ഇന്ത്യൻ ആർമിയും തമ്മിലുള്ള മത്സരമാണ് നടക്കുന്നത്. വൈകിട്ട് 4 മണിക്കാണ് ആ കളി. പിന്നെ ഓഗസ്റ്റ് 4-ന് രാത്രി 7 മണിക്ക് ജംഷഡ്പൂർ FCയും ചെന്നൈയിൻ FCയും തമ്മിലുള്ള പോരാട്ടം. ഓഗസ്റ്റ് 7-ന് വൈകിട്ട് 4 മണിക്കാണ് ബംഗ്ലാദേശ് ആർമിയും ഇന്ത്യൻ ആർമിയും തമ്മിലുള്ള മത്സരം വരുന്നത്. പിന്നെ ഓഗസ്റ്റ് 11-ന് രാത്രി 7 മണിക്ക് ചെന്നൈയിൻ FCയും ബംഗ്ലാദേശ് ആർമിയും തമ്മിലുള്ള മത്സരം. ഓഗസ്റ്റ് 14-ന് വൈകിട്ട് 7 മണിക്ക് ജംഷഡ്പൂർ FCയും ഇന്ത്യൻ ആർമിയും തമ്മിലുള്ള പോരാട്ടം. ഇതാണ് ആ ഗ്രൂപ്പിലെ മത്സരങ്ങളുടെ ഒരു ഷെഡ്യൂൾ വരുന്നത്. അടുത്ത ഗ്രൂപ്പ് ഗ്രൂപ്പ് എഫ് ആണ്, ഗ്രൂപ്പ് ഇ ആണ്. ഗ്രൂപ്പ് ഇയിലേക്ക് പോകുമ്പോൾ മത്സരങ്ങൾ നടക്കുന്നത് കൊക്രജാറിലാണ്. ബോഡോലാൻഡ് FCയും BSF football ടീമും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും ഒഡീഷയുമാണ് ഇവിടെയുള്ളത്. അപ്പം ആ ഗ്രൂപ്പിലെ മത്സരങ്ങളുടെ ഷെഡ്യൂളിലേക്ക് നമ്മളൊന്ന് പോകുന്നു. ഗ്രൂപ്പ് ഇയിലെ മത്സരങ്ങൾ ബോഡോലാൻഡും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും തമ്മിൽ ജൂലൈ 30-നാണ് ആദ്യ കളി. അത് ഉച്ചതിരിഞ്ഞ് 3 മണിക്കാണ് മത്സരം. ഒഡീഷയും BSFും തമ്മിലുള്ള പോരാട്ടം വരുന്നു. അത് ഓഗസ്റ്റ് 3-ന് വൈകിട്ട് 4 മണിക്ക്. പിന്നെ ബോഡോലാൻഡും ഒഡീഷയും തമ്മിലുള്ള മത്സരം ഓഗസ്റ്റ് 6-ന് വൈകിട്ട് 4 മണിക്ക്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും BSFും തമ്മിലുള്ള പോരാട്ടം ഓഗസ്റ്റ് 9-ന് വൈകിട്ട് 7 മണിക്ക്. ബോഡോലാൻഡും BSFും തമ്മിലുള്ള മത്സരം ഓഗസ്റ്റ് 12-ന് വൈകിട്ട് 7 മണിക്ക്. പിന്നെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും ഒഡീഷയും തമ്മിലുള്ള പോരാട്ടം ഓഗസ്റ്റ് 16-ന് രാത്രി 7 മണിക്ക്. അതാണ് ഗ്രൂപ്പ് ഇയിലെ ഒരു ഫിക്ചർ. ഇനി ഗ്രൂപ്പ് എഫ് നോക്കാം. ഗ്രൂപ്പ് എഫിൽ ഉൾപ്പെട്ടിരിക്കുന്ന ടീമുകൾ ഇപ്പോൾ FC Goa, Hyderabad FC, Shillong Lajong, Tribhuvan Army FC ഈ ടീമുകളാണുള്ളത്. സോ ഷില്ലോങ്ങിലാണ് ഈ മത്സരങ്ങൾ വരുന്നത്. ഷില്ലോങ്ങിൽ വെച്ച് നടക്കുന്ന മത്സരങ്ങളുടെ ഷെഡ്യൂൾ കൂടി നോക്കുകയാണ് നമ്മൾ. ഗ്രൂപ്പ് എഫിലെ ഫിക്സർ, ആദ്യ മത്സരം വരുന്നത് ഓഗസ്റ്റ് 2-നാണ്. ഷില്ലോങ് ലജോങ്ങും ത്രിഭുവൻ ആർമി FCയും തമ്മിലുള്ള പോരാട്ടമാണ്. അത് വൈകിട്ട് 4 മണിക്കാണ്. പിന്നെ ഓഗസ്റ്റ് 5-നാണ് FC Goa versus Hyderabad FC മത്സരം. രാത്രി 7 മണിക്കാണ് ആ മത്സരം വരുന്നത്. ഓഗസ്റ്റ് 8-ന് ത്രിഭുവനും FC ഗോവയും തമ്മിലുള്ള പോരാട്ടം രാത്രി 7 മണിക്ക്. ഓഗസ്റ്റ് 10-ന് വൈകിട്ട് 4 മണിക്ക് ഷില്ലോങ് ലജോങ്ങും ഹൈദരാബാദ് FCയും തമ്മിലുള്ള പോരാട്ടം. ഓഗസ്റ്റ് 13-ന് രാത്രി 7 മണിക്കാണ് ഹൈദരാബാദ് FCക്കെതിരെ TAFC, അതായത് ത്രിഭുവൻ ആർമി FCയുടെ കളി വരുന്നത്. പിന്നെ ഓഗസ്റ്റ് 17-ന് രാത്രി 7 മണിക്കാണ് FC Goa versus Shillong Lajong FC മത്സരങ്ങൾ. ഇതാണ് ഗ്രൂപ്പ് സ്റ്റേജിലെ മത്സരങ്ങളുടെ ഷെഡ്യൂൾ. ഇനി പ്രധാനപ്പെട്ട ചോദ്യം ലൈവ് ഉണ്ടാകുമെന്നുള്ളതാണ്. ലൈവ് ഉണ്ട്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് നമുക്ക് സോണി സ്പോർട്സ് നെറ്റ്വർക്കിൽ കളി കാണാം. സോണിയിൽ കളി കാണാം എന്ന് മാത്രമല്ല, സോണി ലൈവില് നമുക്ക് മൊബൈൽ ആപ്പ് വഴി സ്ട്രീമിംഗും കാണാൻ പറ്റും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks.